ഹിജ്റ എന്ന് പറയുന്നു ഹിജ്റ വർഷത്തിന്റെ തുടക്കമാണ് മഹറമാസം ഇതോടുകൂടി നമുക്കൊക്കെ ആയുസ്സിൽ നിന്ന് ഒരു വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ് ഇനി ഈ മാസത്തെ അല്ലെങ്കിൽ ഈ വർഷത്തെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഈ വർഷത്തെ എങ്ങനെയാണ് നാം യാത്ര അയക്കേണ്ടത് ഓരോ വർഷവും ഒരു മനുഷ്യൻ ചെയ്യുന്ന അമൽ സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്ത് പ്രത്യേകമായി വർഷത്തിൽ നമ്മുടെ ഓഫീസുകളിൽ പഞ്ചായത്തുകളിൽ വില്ലേജുകളിൽ ഒക്കെ അതത് വർഷത്തെ ഫയലുകൾ വേറെ വേറെ വെക്കുന്നത് പോലെ ഈ വർഷത്തെ ഫയല് എല്ലാം ചുരുട്ടി പ്രത്യേകമായി സീൽ ചെയ്ത് അള്ളാഹുവിന് എടുത്തു കാണിച്ച് വെക്കുന്ന ഒരു ദിവസമാണ് വർഷത്തിലെ അവസാനത്തെ ദിവസം ഇന്ന് ദുൽഹജ് മാസം ഇരുപത്തിയെട്ടാണ് നാളെ ഇരുപത്തി ഒൻപതിന് മാസം കണ്ടാൽ മറ്റന്നാള് ഒരു പുതിയ വർഷമാണ് തുടക്കവും ഒടുക്കവും നന്നായി കഴിഞ്ഞാൽ ഇടക്കുള്ള പോരായ്മകളും ന്യൂനതകളും അള്ളാഹു നമുക്ക് പുറത്തു തരും പരിഹരിച്ചു തരും അതുകൊണ്ട് ഈ ഒടുക്കവും നന്നാവണം തുടക്കവും നന്നാവണം നാമൊക്കെ പലപ്പോഴും നമ്മുടെ പുതുവർഷം വളരെ വിപുലമായി ആഘോഷിക്കുകയും പുതുവർഷ പുലരിയിൽ പലതും ചെയ്യാറും ഉണ്ട് പക്ഷേ നമ്മുടെ പുതുവർഷം എന്ന് പറയുന്നത് വർഷമാണ് ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ജൂൺ മാസം മുതൽക്കാണ് നമ്മുടെ ഹിജിറ വർഷം തുടങ്ങുന്നത് വർഷം ഒരു പ്രത്യേക കലണ്ടറായി നിശ്ചയിക്കപ്പെട്ടത് എമറുബുൻ ഹത്താബ് നദി അള്ളാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് പക്ഷേ അതിനെ മുസ്ലിമീങ്ങളെ വർഷത്തിന് അടിസ്ഥാനമാക്കി പോരുന്നത് ഹിജിറയ ചരിത്രത്തിൽ വലിയ വിപ്ലവവും വലിയ മാറ്റവും സംഭവിച്ച ഇസ്ലാമിക പ്രബോധന രംഗത്ത് വഴിത്തിരിവായി മാറിയ ഹിജിറയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഹിജിറ വർഷം നാം കണക്കുകൂട്ടിപ്പോരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് തികഞ്ഞു എന്ന് പറയുന്നതിന്റെ അർത്ഥം ആദരവായ നബിസ്വല്ലാഹ് അലഹി വസല്ല മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജിറ പോയിട്ട് ആയിരത്തി നാനൂറ്റി ഞ്ചു വർഷം കഴിഞ്ഞു ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ വർഷമാണ് വരുന്നത് യഥാർത്ഥത്തിൽ നബിസ്വല്ലാഹു അലഹി വസല്ലമ തങ്ങൾ ഹിജിറ പോയത് റബി ഉൽവൽ മാസത്തിലാണ് പക്ഷെ ഹിജിറ വർഷം കണക്കാക്കുന്നത് റബി ഉൽ അവവൽ മാസം കൊണ്ടല്ല അത് മൊഹറം മാസം കൊണ്ടാണ് നേരത്തെ തന്നെ ഈ മൊഹറം പവിത്രതയുള്ള മാസമാണ് അറബികൾ കണക്കുകൂട്ടി വന്നിരുന്ന മാസങ്ങളിൽ ഒന്നാമത്തേത് മൊഹർ മാസമായിരുന്നു ആ അത് നിലനിർത്തുന്നതോടുകൂടി പുതിയ ഒരു വർഷത്തിന് മുസ്ലിമീങ്ങൾക്ക് സ്വന്തമായി ഉള്ള ഒരു കലണ്ടർ എല്ലാ മുസ്ലിമീങ്ങൾക്ക് സ്വന്തം ആണല്ലോ നമുക്ക് സ്വന്തം ഒരു കെബില നമുക്ക് സ്വന്തം ഒരു പ്രത്യേക ആരാധന ആരാധനാലയം നമുക്ക് സ്വന്തം എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തം ഒരു കലണ്ടർ നമ്മുടെ വയസ്സ് കണക്കാക്കുന്നതൊക്കെ ഹിജിറ വർഷം അനുസരിച്ചാണ് ഹിജിറ അനുസരിച്ചാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ വയസ്സും എല്ലാം കണക്കാക്കേണ്ടത് ഇസ്ലാമിലെ എല്ലാ വയസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കണക്കാക്കി പോരുന്നത് ഹിജിറ വർഷം അനുസരിച്ചാണ് ഒരു മാസം നോമ്പെടുക്കണം എന്നൊരാൾ തീർച്ചപ്പെടുത്തി നേർച്ചയാക്കിയാൽ അത് ഹിജിറവർഷ അനുസരിച്ചാണ് വർഷം അനുസരിച്ച് ചാന്ത്രിക വർഷം അനുസരിച്ച് ഇരുപത്തി ഒൻപത് മുപ്പത് ദിവസമാണ് ഒരു മാസത്തിനുണ്ടാവുക യാതൊരു കാരണവശാലും മുപ്പത്തി ഒന്ന് ഉണ്ടാവുകയില്ല സമയത്ത് ചിലപ്പോൾ മുപ്പത്തി ഒപ്പത്തിരണ്ടുമൊക്കെ നോമ്പെടുക്കേണ്ടി വരും ഒരാൾ ഇവിടുന്ന് മാസം കണ്ട് നോമ്പ് നോറ്റി ഗൾഫിലേക്ക് പോയി അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് മാസം കണ്ട് നോമ്പ് നോറ്റി ഇവിടെ വന്നു ഇവിടെ അവർക്ക് മുപ്പത് നോമ്പ് തികഞ്ഞു ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നോമ്പ് ഒരു ദിവസം വൈകിയാണ് ഇവിടെയും മുപ്പത് തികഞ്ഞു അപ്പൊ സത്യത്തിൽ അയാൾക്ക് മുപ്പത്തി ഒന്ന് നോമ്പാണ് എങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ നോമ്പും അയാൾ അനുട്ടിക്കണം എനിക്ക് മുപ്പത് പൂർത്തിയായിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല ഏതൊരു നാട്ടിലേക്ക് നമ്മൾ ചെന്നാലും ആ നാട്ടിലെ അവസ്ഥയനുസരിച്ചാണ് അനുസരിച്ചാണ് നമ്മൾ ഇവിടെ നിന്ന് ലുഹുർ നിസ്കരിച്ചതിന് ശേഷമാണ് വേറൊരു രാജ്യത്തേക്കുള്ള ഫ്ലൈറ്റിലോ മറ്റോ യാത്ര ചെയ്തത് അവിടെ എത്തിയപ്പോൾ ലുഹുറായിട്ടില്ല ശേഷമാണ് ലുഹുറാകുന്നത് എങ്കിൽ ആ ലുഹുർ അവിടെ എത്തിയിട്ട് വീണ്ടും നിസ്കരിക്കണം ഏയാമത്തു നാളോടനുബന്ധിച്ച് തെജ്ജാല് വരുമ്പോൾ ഒരു ഒരു ദിവസത്തിന് ഒരു വർഷത്തിന്റെ ദൈർഘ്യം ഉണ്ടാകും രണ്ടാമത്തെ ദിവസത്തിന് ഒരു മാസത്തിന്റെ ദൈർഘ്യമുണ്ടാകും മൂന്നാമത്തെ ദിവസത്തിന് ആഴ്ചയുടെ ദൈർഘ്യമുണ്ടാകും എന്നൊക്കെ നബിസ്വല്ലാ അലൈഹി വസ്ല്ലാം സഹാബാക്കളോട് പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു അന്ന് ആ ഒരു വർഷത്തിന് ഒരു നിസ്കാരം നിസ്കരിച്ചാൽ മതിയാകുമോ ഒരു ദിവസമല്ലേ ആ ഒരു ദിവസത്തെ നിസ്കാരം മതിയാകുമോ തങ്ങൾ പറഞ്ഞു പറ്റില്ല അന്ന് നിങ്ങൾ നിസ്കാരം സമയം കണക്കുകൂട്ടി നിങ്ങൾ നിസ്കരിക്കണം ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കണക്കുകൂട്ടി നിസ്കാരങ്ങൾ നിർവഹിക്കണമെന്ന് നബിസ് അലഹി വസ്ല്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നോമ്പും നിസ്കാരവും വലിയ വ്യത്യാസമുണ്ട് നോമ്പിനെ അടിസ്ഥാനപ്പെടുത്തിയത് അത് യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ സഞ്ചാരത്തിനോടാണ് അതേസമയത്ത് നിസ്കാരത്തെ അള്ളാഹുത്താല ബന്ധപ്പെടുത്തിയത് അത് സൂര്യന്റെ ചലനത്തോടാണ് സൂര്യന്റെ ചലനവും ചന്ദ്രന്റെ ചലനവും വലിയ വ്യത്യാസമുണ്ട് സൂര്യൻ ഒരു തവണ കറങ്ങി വരുന്നത് ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൊണ്ടാണ് അതേ സമയത്ത് ചന്ദ്രൻ കറങ്ങി വരുന്നത് ഒരു മാസം കൊണ്ടാണ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ദിവസം കൊണ്ട് കറങ്ങി വരുന്ന വസ്തു ഒരു ഗോളമാണ് അല്ലെങ്കിൽ ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത് ഏതായിരുന്നാലും ഞാൻ അതിനെപ്പറ്റി വിശദീകരിച്ച് പറയുകയല്ല നമ്മുടെ വർഷങ്ങളൊക്കെ അതിനെപ്പറ്റി ഒരു ചെറിയ അറിവ് നമുക്കുണ്ടാവണം നാം നമ്മുടെ വർഷത്തെ പ്രത്യേകം ഓർക്കുകയും അതനുസരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തുകയും ചെയ്യണം എത്ര വയസ്സായി അല്ലെ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചാല് അത് ഉടനടി പറയാൻ കിട്ടേണ്ടത് നമ്മൾ നമ്മളെ വർഷം നമുക്ക് നമ്മുടെ വർഷം പറയാൻ കിട്ടണം അതാണ് നമ്മുടെ വയസ്സിന്റെ കണക്ക് അറുപത്തിമൂന്ന് മാബയിന ഒരു മനുഷ്യനെ ആവറേജ് പ്രായം ഇസ്ലാമ് കണക്കാക്കിയത് എഴുപത് വയസ്സാണ് ആവറേജ് എഴുപത് വയസ്സാണ് എന്റെ ഉമ്മത്തി അഴിമാറ ഉമ്മ എന്റെ ഉമ്മത്തിൽ മിക്ക ആളുകളുടെയും ആസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ആവറേജ് ഒരു മനുഷ്യന് ആയുസ് കണക്കാക്കുന്നത് എഴുപത് വയസ്സാണ് ആ എഴുപത് വയസ്സ് എന്ന് പറഞ്ഞാൽ ചാന്ത്രിക വർഷമനുസരിച്ചുള്ള എഴുപത് വയസ്സാണ് ഒരു അറുപത്തെട്ട് വയസ്സ് നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് അറുപത്തിയെട്ട് വയസ്സാകുമ്പോൾ തന്നെ നമുക്ക് എഴുപത് വയസ്സായിട്ടുണ്ടാകും അപ്പൊ നമ്മളൊക്കെ സാധാരണ എല്ലാവരും പറയൽ ഇങ്ങനെ ഇംഗ്ലീഷ് മാസം അടിസ്ഥാനപ്പെടുത്തി ഇംഗ്ലീഷ് വർഷം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ അതല്ല വേണ്ടത് വേണ്ടത് നമ്മൾ വർഷം ഇത്ര അതിന്റെ മാസം ഇത്ര എന്ന് കൃത്യമായി നമ്മുടെ കണക്കും നമ്മുടെ മക്കളെ ഒക്കെ കൃത്യമായി അറിഞ്ഞിരിക്കണം ഇംഗ്ലീഷ് അല്ല ആശേണ്ടത് പൊതുവെ ഈ ഉൽപ്പതിഷ്ണുക്കൾ മുപുത്തീങ്ങൾ പറയാറുണ്ട് പഴയ കാലത്ത് ആലിമീങ്ങളൊക്കെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് ഈ മലയാളത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു ആദ്യമായിട്ട് കേരളത്തിൽ വന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല അത് അത് പാടില്ലാത്ത ഭാഷയാണ് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഈ കേരളത്തിലെ പണ്ഡിതന്മാരല്ല കേരളത്തിലെ പണ്ഡിതന്മാര് സമസ്ത കേരളീയ തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റായ വരക്കൽ മുല്ലക്കോയ തങ്ങള് ആ വരക്കൽ മുല്ലക്കുവയ തങ്ങളെപ്പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ആള് ഇന്ന് ഇന്ത്യയിലുണ്ടാവുകയില്ല അത്രയും നല്ല ഇംഗ്ലീഷ് സംസാരിച്ചിരുന്ന ആളാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ വരക്കൽ മുല്ലക്കുവയത്തങ്ങൾ നവർ അള്ളാഹു മറക്കത് ഇംഗ്ലീഷ് പഠിച്ചത് ഇവിടുന്നല്ല ഇംഗ്ലണ്ടിൽ പോയിട്ട് ഒറിജിനൽ ഇംഗ്ലീഷ് പഠിച്ച ആളാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങളും ഇംഗ്ലീഷുകാരും ഉള്ളതായ തീരുമാനം തന്നെ അവർക്ക് മലയാളം പഠിപ്പിച്ചു കൊടുക്കാം വരക്കൽ മുല്ലക്കോയത്തങ്ങള് വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് ഇംഗ്ലീഷ് ഇങ്ങോട്ടും പഠിപ്പിച്ചു കൊടുക്കാം അതുകൊണ്ടാണ് അറക്കൽ രാജവംശത്തിന്റെ മത ഉപദേഷ്ടാവും അതിന്റെ പ്രഥമ സെക്രട്ടറിയുമായിരുന്നു ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങള് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ആളാ അന്നത്തെ പണ്ഡിതന്മാർ കൈപ്പറ്റ വീരാങ്കുട്ടി മുസ്ത്രയർ നല്ല ഇംഗ്ലീഷ് അറിയുന്ന ആളാണ് അതുപോലെ ഒട്ടുമിക്ക പണ്ഡിതന്മാർക്കും ഇംഗ്ലീഷ് അറിയാം പക്ഷേ ഇംഗ്ലീഷ് ഭാഷ പാടില്ല അത് പഠിക്കരുത് എന്ന് ഈ കേരളത്തിൽ ആദ്യം പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മജി അദ്ദേഹം കോഴിക്കോട് വന്നപ്പോൾ മൗലാന ശൗക്കത്തലിയുടെ കൂടെ വന്നപ്പോൾ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുത് എന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ മഹാത്മാ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ് മഹാത്മാഗാന്ധിയാണ് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുത് എന്ന് പറഞ്ഞത് ഇംഗ്ലീഷുകാരനോടുള്ള വെറുപ്പിന്റെ പേരിലെ ഇംഗ്ലീഷുകാരന്റെ സർവ്വകാര്യങ്ങളെയും ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിക്കരുത് എന്ന് പറഞ്ഞ വ്യക്തി മഹാത്മാഗാന്ധിയാണ് കേരളത്തിലെ മുസ്ലിന്മാരും ഇവിടുത്തെ പണ്ഡിതന്മാരുമല്ല ഉൽപതിഷ്ടുക്കളായ ആളുകള് ചരിത്രമറിയാതെ അത്തരം കാര്യങ്ങൾ സുന്നത്ത് പണ്ഡിതന്മാരെ മേൽ വെച്ചുകെട്ടുകയാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം എന്തിനേറെ പറയണം തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഉലമ ആ സമസ്തക്കല്ലാ ഉലമയുടെ ഭരണഘടന തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ അതിൽ അതിന്റെ ഖണ്ണിക ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതുന്നതിന് പകരം ഇന്നും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സമസ്തയുടെ ഭരണഘടന എഴുതിയത് ആർട്ടിക്കിൾ എ ബി സി ഇംഗ്ലീഷ് അക്ഷരങ്ങളെ കൊണ്ടാണ് എഴുതിയത് അത്രയ്ക്കും ഇംഗ്ലീഷ് ഭാഷയെയും മറ്റും പഠിച്ചതും പഠിക്കാൻ പ്രേരിപ്പിച്ചതുമായ ആളുകളാണ് ഇവിടുത്തെ സുന്നത്തിയമായത്തിന്റെ പൂർവ്വകാല പണ്ഡിതന്മാർ എന്നിട്ട് അതൊക്കെ സുന്നി നമ്മുടെ സുന്നികളെ മേൽ വെച്ച് കെട്ടി അവർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണെന്ന് കൊണ്ട് മുസ്ലിമീങ്ങൾ എന്നും വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും ഇത്തരം വിഷയത്തിലൊക്കെ മുന്നിലാണ് അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രത്യേകമായ കലണ്ടർ മുസ്ലിമീങ്ങളുടെ ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് ഉള്ള കലണ്ടർ ആണ് ഹിജിറ വർഷം ഹിജിറ ആ ഹിജിറ കലണ്ടർ നമുക്കൊക്കെ അറിയണം ഡേറ്റ് ഞാൻ ഹിജറ വർഷം എന്നാണ് ജനിച്ചത് അത് കണ്ടുപിടിക്കാനും ഇന്ന് സുഖമാ അഥവാ നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് അറിയുമെങ്കിൽ പ്രസവിക്കപ്പെട്ട ഡേറ്റ് അറിയുമെങ്കിൽ നമ്മുടെ മക്കളെ ഡേറ്റ് അറിയുമെങ്കിൽ ആ ഡേറ്റിൽ ശരിക്ക് കണ്ടെത്താൻ പറ്റും അന്നത്തെ ഹിജിറ വർഷവും ഹിജിറ മാസവും എത്രയാണെന്ന് അത് അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പെടുത്തുകയാണ് അതുകൊണ്ട് നമുക്ക് പുതുവത്സരം വരുമ്പോൾ അന്ന് ഏതെല്ലാം വിധത്തിലാണ് നമുക്ക് ആഘോഷങ്ങളും നമുക്ക് സന്തോഷങ്ങളുമുള്ളത് എങ്കിൽ നമുക്ക് ആയുഷ് കാലത്തിൽ നിന്ന് നിർണയിക്കപ്പെട്ട കണക്കാക്കപ്പെട്ട ആയുഷ്കാലത്തിൽ നിന്ന് തീർച്ചയായും ഒരു വർഷം ും സനത്തും ഒരു വർഷം കഴിഞ്ഞുപോയി നമുക്ക് കണക്കാക്കപ്പെട്ട ആയിസാണ് കഴിഞ്ഞു പോയത് അൽമറു ഒരു മനുഷ്യൻ ശ്വസിക്കുന്ന അവന്റെ ഓരോ ശ്വാസോച്ഛ്വാസവും കൃത്യമായിട്ട് എണ്ണിക്കണക്കാക്കപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞുപോയ ഒരു തിരിച്ചു കിട്ടുകയില്ല ഓരോ ദിവസവും നമ്മോട് പറയുന്നത് അനയൗമുൻ ചതീർ ഞാൻ പുതിയൊരു ദിവസമാണ് ഞാൻ പുതിയൊരു ആഴ്ചയാണ് അനശഹറുൻ ഞാൻ പുതിയൊരു മാസമാണ് ഞാൻ പുതിയൊരു വർഷമാണ് ഞാൻ നിന്നോട് യാത്ര പറയുകയാ ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാണില്ല ഓരോ ദിവസവും മനുഷ്യനോട് പറയുന്നുണ്ട് അതിന്റേതായ ഭാഷയിൽ അടയാളത്തിൽ വ്യക്തിതമായി ഓരോ ദിവസവും സൂര്യോദയം മുതൽ നമ്മോട് പറയുന്നുണ്ട് ഞാൻ മനുഷ്യ ഒരു പുതിയ ദിവസമാണ് ഞാൻ ഇന്ന് നിന്നോട് യാത്ര പറഞ്ഞു പിരിഞ്ഞാൽ ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല ഒരു വെള്ളിയാഴ്ച പറയുന്നുണ്ട് ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല ഓരോ മാസവും പറയുന്നുണ്ട് ഒരു മുഹർ ഇനി തിരിച്ചു വരില്ല അടുത്ത വർഷം അത് വേറെ മുഹർറമാണ് അടുത്ത വർഷം അത് വേറെ വർഷമാണ് അടുത്ത ഞായർ അത് വേറെ ഞായറാണ് ഒരു ദിവസം കഴിഞ്ഞത് തിരിച്ചു കിട്ടുകയില്ല ഇത് ഓരോരുത്തരും മനസ്സിലാക്കണം എന്റെ ആയിസാണ് ഈ കുറയുന്നത് ബഹുമാനപ്പെട്ട ഇസ്ലാം ഹാമിദ് അൽ ബഹുമാനപ്പെട്ടി റഹ്മി അലി തങ്ങൾ പറഞ്ഞതുപോലെ ജീവിതം ഒരു ഐസ് കച്ചവടക്കാരനെ പോലെയാ കാലത്ത് തന്നെ പെട്ടിയില് ഐസിന്റെ കട്ടകൾ കൊണ്ടുവന്ന് വിൽക്കുന്നു ഐസിന്റെ കട്ടകൾ വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ടുവേണം അവന്റെ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് മെഡിസിൻ വാങ്ങാൻ അവന്റെ വീട്ടിലേക്ക് പിഞ്ചുമക്കൾക്ക് ആഹാര സാധനങ്ങൾ വാങ്ങാൻ വൈകുന്നേരമാകുമ്പോൾ கறி வைக்க மீன் வாங்க சர்வ காரியங்களுக்கும் ஏக ഈ ഐസുകട്ട വിറ്റിട്ട് കിട്ടുന്ന കാശ അങ്ങനെ കാലത്ത് തന്നെ പത്തുനൂറ് ഐസ് കട്ടയുമായി അവൻ അങ്ങാടിയിൽ വന്നു നിന്നു അങ്ങാടിയിൽ വന്നു നിന്ന് അവൻ ഐസുകെട്ടെങ്ങനെ വിൽക്കുക ഐസുകെട്ടെ വിൽക്കാൻ വേണ്ടി നോക്കുമ്പോണ്ട് ഒരു സർക്കസുകാരൻ വന്നിട്ട് പല കോപ്രാട്ടിയും സർക്കസും കാണുന്നു കാണിക്കുന്നു ഇവൻ കുറെ നേരം ആ സർക്കസിലെ അഭ്യാസങ്ങളൊക്കെ കണ്ടിങ്ങനെ നിന്നു അത് കഴിഞ്ഞപ്പോഴുണ്ട് വേറൊരു രാഷ്ട്രീയക്കാരൻ വന്ന് വലിയ പ്രഭാഷണം നടത്തുന്നു ഇവൻ കുറെ സമയം ആ പ്രസംഗം നിന്നു അപ്പോഴുണ്ട് വേറൊരാൾ ഒരു ആനയുമായിട്ട് നെറ്റിപ്പട്ടം കെട്ടി ആനയുമായിട്ട് വരും അങ്ങനെ നേരം ആനയെ നോക്കി നിന്നു കഴിഞ്ഞ പാടുണ്ട് കൊരങ്ങുമായിട്ട് കൊരങ്ങിനെ കൊണ്ട് പല അഭ്യാസങ്ങൾ കാണിക്കുന്നു ആ അഭ്യാസങ്ങളൊക്കെ അവൻ കണ്ടുനിന്ന് അങ്ങനെ കഴിഞ്ഞ് അങ്ങാടിയിൽ ഇങ്ങനെ ഐസ് ഐസുകട്ടയുമായി നിൽക്കുന്ന ആള് ഓരോ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കണ്ട് വാച്ചിലേക്ക് സുഖാനന്ദ മണി മൂന്നായി ഒരൊറ്റ ഐസുകയും വിറ്റിട്ടില്ല ഐസുക ഇനി ഐസ് വിൽക്കാമെന്ന് വിചാരിച്ചു ഐസൊക്കെ വെള്ളമായി ചോർന്നു പോയിട്ടുണ്ട് ആ മനുഷ്യന്റെ ഗതിയാണ് മോനെ നിന്റെ ആയുസ് നിന്റെ ആയുസ് ഓരോ ദിവസം ഇങ്ങനെ തീരുകയാണ് അത് ഉരുകിയത് ഇനി തിരിച്ചു കിട്ടൂല ഈ ആയുസ് ഈ ആയുസ് കൊണ്ട് വേണം നിന്റെ ദീർഘമായ യാത്രയിൽ വല്ലതും സമ്പാദിക്കാൻ നിനക്ക് കബറിലേക്ക് സമ്പാദിക്കാൻ നിനക്ക് ഏക വീട്ടിലേക്ക് സമ്പാദിക്കാൻ അവിടെ വിളക്ക് കത്തിക്കാൻ അവിടെ കറണ്ടിന്റെ ബില്ലടക്കാൻ അതുപോലെ തന്നെ നിന്റെ ആഹിറത്തിലേക്കുള്ള വീട് വെക്കാൻ വീടിന് പെയിന്റ് അടിക്കാൻ അവിടേക്ക് തോട്ടം വാങ്ങാൻ അവിടേക്ക് വാഹനം വാങ്ങാൻ നിന്റെ ഉറ്റവരെ സഹായിക്കാൻ അതിനൊക്കെ ആകെ നിന്റെ അടുത്തുള്ള മുതല് ഏതാനും ഈ ആയിസാണ് ഈ ആയിസ് മോനെ വെറുതെ കളയാനുള്ളതല്ല ഇത് വെറുതെ കളയാനുള്ളതല്ല ഈ ആരോഗ്യം വെറുതെ കളയാനുള്ളതല്ല അതുകൊണ്ട് ഓരോ ഹിചിറ വർഷവും പുതുതായി പുതുതായി വരുമ്പോൾ നമ്മോട് പറയുന്നത് ഞാനും നിങ്ങളും കേൾക്കണം അതുകൊണ്ട് പരമാവധി ഈ വർഷത്തെ യാത്ര അയക്കുന്ന ഇന്നും നാളെയും തുടർന്നുള്ള ദിവസവും ഈ ദിവസവും നല്ല രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്ത് കഴിഞ്ഞുപോയ നഷ്ടങ്ങളൊക്കെ ഒന്ന് തിരിച്ചെടുത്ത് സൽക്കർമ്മങ്ങളൊക്കെ കൊണ്ട് മുതലെടുക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഒരു പുതിയ വർഷം തിങ്കളാഴ്ച ഉദയം ചെയ്യുന്നമ്മിലേക്ക് സംജാതമാകുമ്പോൾ അതിന്റെ അതിന്റെ കുമാനാധരവുകൾ മനസ്സിലാക്കി നല്ല തൃപ്തിയോടുകൂടി സുഹൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിച്ച് വളരെ നല്ല രൂപത്തിൽ ഒരു സുന്നത്ത് നോമ്പെങ്കിലും തിങ്കളാഴ്ച തോറ്റ് അതിനെ വരവേൽക്കണമെന്നും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സർവാധിനാഥനായ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ നമുക്കൊക്കെ നീണ്ട ആയിസ് അള്ളാഹു നൽകുമാറാവട്ടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അവന്റെ തൃപ്തിയിലായി ആരോഗ്യമുള്ള ക്ഷേമമുള്ള ഐശ്വര്യമുള്ള സന്തോഷമുള്ള ആയിസ് അള്ളാഹു നമുക്ക് ഏറ്റുത്തരുമാറാവട്ടെ ഈ തൊട്ട വർഷത്തിലും എന്തൊക്കെ പദ്ധതികളും കാര്യങ്ങളും ഞാൻ നിങ്ങളും നിശ്ചയിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ടോ എല്ലാം ഹയറായ രൂപത്തിൽ എളുപ്പമാക്കി തരുമാറാകട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മിൽ നിന്ന് കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ് എത്രയെത്ര ചെറുപ്പക്കാർ ഇരുപത് വയസ്സുള്ളവർ നാൽപ്പത് വയസ്സുള്ളവർ മുപ്പത്തഞ്ചു വയസ്സുള്ളവർ സ്ത്രീകൾ പുരുഷന്മാർ എത്ര ആ മരിച്ചു പോയത് അള്ളാഹു അവർക്കൊക്കെയും അള്ളാഹു താല മഹസുരത്തും റഹ്മത്തും നൽകുമാറാവട്ടെ